നമസ്കാരം, Miracle Farm House കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വൈക്കം അല്ലേ, വൈക്കത്തുനിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സാണ്. നമ്മുടെ അങ്കമാലി കറുകുറ്റിയിലുള്ള Miracle Farm House ആണ് കേട്ടോ. അപ്പോൾ പച്ചയ്ക്ക് അല്ലേ, എന്നോട് പറഞ്ഞു പച്ചയായിട്ടുള്ള ഓറഞ്ച് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് നമ്മുടെ ബാരി സ്വീറ്റ് വെറൈറ്റി ആണ്, ഇത് നിറച്ച് കായ്ച്ചേക്കുന്ന. അപ്പോൾ ഫാമെല്ലാം കണ്ടില്ലേ?
കണ്ടു.
നാട്ടിലാണോ അതോ
ഞാൻ ന്യൂയോർക്കിലാണ്.
ന്യൂയോർക്കിലാണ്? അപ്പം അമേരിക്കയിലാണ് കുറച്ച് നാളായിട്ട് റിട്ടയർമെൻ്റ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന.
അതെ അതെ
അപ്പോൾ ഒരു ഫ്രൂട്ട്സിന്റെ ഫാമൊക്കെ സെറ്റ് ചെയ്യാന്ന് വെച്ചല്ലേ.
അതെ
എങ്ങനെയുണ്ട് Miracle Farm House? Video കുറെ നാളായിട്ട് കാണുന്ന കേട്ടോ.
അതെ അതെ ഞാൻ അച്ഛൻ്റെ ഫോളോവറാണ്.
ഓ വാ, ബാരി സ്വീറ്റ് വെറൈറ്റി.
ഇത് നമ്മളെടുത്തിട്ടുണ്ട്.
ഇതിന്റെ അല്ലേ നമ്മൾ തൈ എടുത്തത്? ഓക്കെ.
കട്ടപ്പന വന്നിട്ടുണ്ടോ?
ഇല്ല
ഇല്ല ഇല്ല,
ഇല്ല,
ഇല്ല ഇല്ല, ഞാൻ
ഞങ്ങള്
ഫസ്റ്റ് ടൈമാ.
അങ്ങോട്ടാണ് വിളിച്ചത്.
വീഡിയോ ആ വീഡിയോ
ഉവ്വ,
ഇവിടെ തുടങ്ങിയെന്നറിഞ്ഞപ്പം
കണ്ടിട്ട് വന്നത്. Thank you.
ശരി, തരാട്ടോ. ഉം, കൊള്ളാം, മധുരമുണ്ട്.
എങ്ങനുണ്ട്? മധുരം പുളിയില്ലല്ലോ.
ഉം,
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചിട്ട് ഒത്തിരി അതാ പറഞ്ഞ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വരുന്നവർക്ക് ഇങ്ങനെ പറിച്ചു കൊടുക്കും, നമ്മൾ കഴിപ്പില്ലെന്ന് പറഞ്ഞു.
പുളിയൊന്നുമില്ല, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
നല്ലല്ലേ? ഇതാണ് ചൂടിൽ ഒരുപോലെ കായ്ക്കും കേട്ടോ. ഇതാണ് ബാരി സ്വീറ്റ്, ചൂട് കാലാവസ്ഥയിൽ അതുപോലെ കായ്ക്കുന്നതാണ്. ഇതൊരു കാരണവശാലും ഇത് ചിലർ പറയുന്നുണ്ട് നമ്മൾ കൊണ്ട വെച്ചേക്കുന്നതാണ്.
ഉം.
ഇപ്പം അതിൻ്റെ അകത്ത് വേറെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ചെറിയ കായ, ഇത് ഓൾറെഡി ഇവിടെ നിർത്തി കായ്പ്പിച്ചേക്കുന്നതാണ്. കായ്ച്ചേക്കുന്ന ചെടികൾ ഇത് കണ്ടോ, ഫ്ലവറിങ് ആയതുണ്ട്, വലുത് പഴുക്കാറായതുണ്ട്, കായുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ കൊണ്ട വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കില്ല. അവിടെ ചെറിയ തീരെ ചെറിയ കായകളുണ്ട്. പിന്നെ
അല്ല, എല്ലാം എല്ലാം ഇവിടെ ഡ്രമ്മിലും എല്ലാം എയർപോർട്ടിലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
പോട്ടിലുമായിട്ട്. അതെ അതെ, കായ്ച്ചത് കണ്ടില്ലേ?
എല്ലാം നല്ല കണ്ടു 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 എല്ലാം കണ്ടു.
കണ്ടു കണ്ടു ഞങ്ങള്.
വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് വർഷത്തോളമായിട്ടോ.
രണ്ട് വർഷത്തോളമായി. എങ്ങനെയുണ്ടോ?
ആ, ഞാൻ ഇവിടെ തുടങ്ങിയത് പുതിയ, അത് ആദ്യം തൊട്ടേ കേൾക്കുന്നതാണ്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇപ്പം ഞങ്ങൾ ഇതിലെ പാസ് ചെയ്തപ്പോൾ ഒന്ന് കയറി കുറച്ച് സാധനം ഒന്ന് രണ്ട് ഐറ്റം എടുക്കാൻ വന്നതാണ്.
ഉവ്വ് ഉവ്വ്.
കേട്ടോ,
എങ്ങനെയുണ്ട് കണ്ട വെച്ചിട്ട് ഒരു അഭിപ്രായം? ജസ്റ്റ് നമ്മുടെ ഇഷ്ടപ്പെട്ടു.
ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല എല്ലാം. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫ് വളരെ ഫ്രണ്ട്ലി, ക്ഷമയോടുകൂടി നമ്മുടെ കൂട്ടത്തിൽ നടന്ന് എല്ലാവരും
ആ ഓക്കെ <laughs> ഓക്കെ ഓക്കെ. അപ്പം വളരെ നന്ദിയുണ്ട്. കണ്ട വെച്ചിട്ട് എല്ലാം ഇഷ്ടപ്പെട്ടു,
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം നല്ലതാണ്.
സൂപ്പർ.
നല്ലതാണ്.
അതിനിപ്പോൾ മോനെയും പരിചയപ്പെടാൻ പറ്റില്ല.
ആ അതെ അതെ. ഓറഞ്ച് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? മധുരമില്ലേ?
കൊള്ളാം കൊള്ളാം, മധുരമുണ്ട്.
കൊള്ളാം, നല്ലതാ.
കയ്പൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, കയ്പും
ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല. അല്ലേ?
പുളിയൊന്നുമില്ല.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഓക്കെ.